ഇറാനിലെ അർദ്ധ സൈനിക വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് നിർമ്മിച്ച റോക്കറ്റിൽ ബഹിരാകാശത്തേക്ക് ഉപഗ്രഹം വിക്ഷേപിച്ചു. ഇത് രണ്ടാം തവണയാണ് ഇറാൻ ഉപഗ്രഹ വിക്ഷേപണം നടത്തുന്നത്. വിക്ഷേപണം വിജയകരമായിരുന്നെന്ന് അവകാശപ്പെട്ട ഇറാൻ ദൃശ്യങ്ങളോ മറ്റു രേഖകളോ പുറത്തുവിട്ടിട്ടില്ല. ജനുവരിയിൽ നടന്ന ആദ്യ വിക്ഷേപണത്തിന് ഉപയോഗിച്ച ഖായിം റോക്കറ്റിൽ തന്നെയായിരുന്നു അറുപത് കിലോ ഭാരമുള്ള ചമ്രാൻ വൺ ഉപഗ്രഹ വിക്ഷേപണം. അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലെത്തിയ ഉപഗ്രഹത്തിൽ നിന്ന് ആദ്യ സിഗ്നൽ ലഭിച്ചതായി ഇറാൻ സർക്കാർ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ പുതിയ നീക്കത്തെക്കുറിച്ച് യു എസ് ഭരണകൂടവും സൈന്യവും പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്കെതിരായ യു എൻ ഉപരോധത്തിന്റെ കാലാവധി ഒക്ടോബറിൽ അവസാനിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ മുൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയുടെ കാലത്ത് ബഹിരാകാശ പദ്ധതികൾക്ക് കാര്യമായ ശ്രമങ്ങളൊന്നും നടത്തിയിരുന്നില്ല. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമാവുകയും മേഖലയിൽ യുദ്ധഭീതി വർദ്ധിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് നടപടി. ഇറാന്റെ ഉപഗ്രഹ വിക്ഷേപണം ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി പ്രമേയത്തിനെതിരെയാണ് എന്ന് യു എസ് നേരത്തെ ആരോപിച്ചിരുന്നു. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിക്കാൻ ശ്രമിക്കരുതെന്നും ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം പലസ്തീനികൾക്ക് വേണ്ടിയുള്ള യു എൻ അഭയാർത്ഥി ഏജൻസി പൂട്ടാൻ ഇസ്രയേൽ നീക്കം ശക്തമാക്കിയെന്ന ആരോപണവുമായി യു എൻ ആർ ഡബ്ല്യു രംഗത്ത്. Commissioner general U N R W A നടത്തുന്ന സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഏജൻസിയുടെ കമ്മീഷണർ ജനറലിന്റെ പ്രതികരണം. ഫിലിപ്പെ ലാസ്റ്ററിനാണ് അഭിമുഖത്തിൽ ഇത് സംബന്ധിച്ച് പ്രതികരണം നടത്തിയത്. ഏജൻസിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള നടപടികളുമായാണ് ഇസ്രയേൽ മുന്നോട്ട് പോകുന്നത്. ഫണ്ടിംഗ് നിർത്തി ഏജൻസി ഇല്ലാതാക്കാനാണ് ശ്രമം. ഇതിന്റെ ഭാഗമായാണ് U N R W A അംഗങ്ങൾക്ക് hamas ഉമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്നതെന്നും ഫിലിപ്പെ ലാസർനി പറഞ്ഞു. യു എൻ ആർ ഡബ്ല്യു എനെ ഇല്ലാതാക്കിയാൽ പലസ്തീനിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. ഇതുവഴി പലസ്തീൻ സ്വയം നശിക്കുന്ന സാഹചര്യമുണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യു എൻ ആർ ഡബ്ല്യു കമാൻഡർമാരിൽ hamas അംഗങ്ങളും ഉണ്ടെന്ന ഇസ്രായേലിന്റെ വാദത്തിലും അദ്ദേഹം പ്രതികരിച്ചു. ഇതിനു മുമ്പ് കൊല്ലപ്പെട്ടവർ hamas ഇന്റെ അംഗങ്ങളാണെന്ന് സൂചിപ്പിക്കുന്ന ഒരറിയിപ്പും ലഭിച്ചിരുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. യു എന്നിന്റെ ഏറ്റവും വലിയ ഏജൻസികളിലൊന്നായ യു എൻ ആർ ഡബ്ല്യുവിന് പതിമൂവായിരം ജീവനക്കാരാണ് ഗാസയിലുള്ളത്. പലസ്തീനിലെ മുപ്പതിനായിരത്തോളം ആളുകൾക്കാണ് ഇവർ ആരോഗ്യ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നൽകുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം നടന്ന ആക്രമണങ്ങളിൽ എത്ര U N R W A ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടുവെന്നതിൽ അന്വേഷണം വേണമെന്നും ലാസറിനി ആവശ്യപ്പെട്ടു. ഗാസ യുദ്ധം ഇസ്രയേലിനെ സാമ്പത്തികമായി തളർത്തിയതായി റിപ്പോർട്ട്. വിവിധ മന്ത്രാലയങ്ങളോട് ചെലവ് ചുരുക്കാൻ ആവശ്യപ്പെട്ടതിന് പുറമെ ചില മന്ത്രാലയങ്ങൾ തന്നെ പിരിച്ചുവിടാനുള്ള ശുപാർശ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് മുന്നോട്ട് വച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനെ ചൊല്ലി മന്ത്രിസഭയിൽ കനത്ത വാഗ്വാദമുണ്ടായതായും റിപ്പോർട്ടിൽ പറയുന്നു. നിരവധി ബിസിനസ് സംരംഭങ്ങൾ പൂട്ടി. രാജ്യത്തെ നാൽപ്പതിനായിരത്തിലധികം ബിസിനസ് സംരംഭങ്ങൾ പൂട്ടലിന്റെ വക്കിലാണ്. വിനോദസഞ്ചാര മേഖല സ്തംഭിച്ചു. യുദ്ധച്ചെലവുകൾക്കായി കോടികൾ വായ്പയെടുക്കേണ്ടി വന്നു. ഹിസ്ബുള്ള ആക്രമണത്തെ തുടർന്ന് വടക്കൻ ഇസ്രായേലിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞുപോയത് ഈ മേഖലയിൽ സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമായി. ഇടയ്ക്കിടെ ആക്രമണ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങുന്നതിനാൽ ആളുകൾ പരമാവധി പുറത്തിറങ്ങുന്നില്ല. രാജ്യത്തിനകത്ത് സ്ഫോടനങ്ങൾ ആവർത്തിക്കുന്നതും സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു. ഇരട്ട പൗരത്വമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്രയേൽ വിട്ടു. News desk Keralakaumudi.